Grace ടൈമിൻ്റെ ഏറ്റവും പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്ന വളരെയധികം ഹെൽത്തിയും അതുപോലെ തന്നെ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോയുമായിട്ടാണ്. നമ്മുടെ ഈ വീഡിയോയിൽ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാമല്ലേ, ഞാൻ കുറച്ചധികം കറിവേപ്പിലയൊക്കെ ആയിട്ടാണ് എത്തിയിരിക്കുന്നത്. നമ്മുടെ വീട്ടിൽ ധാരാളമായി കറിവേപ്പില ഉള്ളതാണ്. അപ്പോൾ പിന്നെ നമുക്ക് ഇത്ര അധികം യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യണം എന്ന് തോന്നിയത് കൊണ്ടാണ് കേട്ടോ ഞാൻ ഇത്ര പെട്ടെന്ന് തന്നെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുന്നത്. നമുക്ക് സാധാരണയായി ആവശ്യം കഴിഞ്ഞാൽ വലിച്ചെറിയുന്നതിനെയാണ് കറിവേപ്പില എന്ന് പറയാറ്. അതുപോലെ തന്നെ കറികൾക്കൊക്കെ രുചിയായി ചേർക്കുകയും എന്നാൽ ആ രുചികരമായ ഭക്ഷണം പാകം ചെയ്തതിന് ശേഷം നമ്മൾ ഉപയോഗിക്കുമ്പോൾ ഈ കറിവേപ്പില നമ്മൾ കഴിക്കാതെ പുറത്തേക്ക് കളയാറുമുണ്ട്. എന്നാൽ ഈ കറിവേപ്പില നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നതും അല്ലെങ്കിൽ ശരീരത്തിന് ആവശ്യമായി ഒരുപാട് ഔഷധ ഗുണങ്ങൾ പ്രദാനം ചെയ്യുന്നതുമാണ്. അതുകൊണ്ട് അതിൻ്റെ ഡീറ്റെയിലൊക്കെ ഞാൻ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറച്ചധികം തന്നെ കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഈ കറിവേപ്പില അതിനകത്ത് നമ്മൾ കേടുപാടുകളുണ്ടോ എന്നെല്ലാം നോക്കി നന്നായി വൃത്തിയായി കഴുകിയെടുത്തതിന് ശേഷം ഒരു ഓവർ നൈറ്റ് അതിൻ്റെ വെള്ളമൊക്കെ വാർന്നു പോകാനായിട്ട് ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പം നമ്മുടെ ഈ കറിവേപ്പിലയെല്ലാം ഈ അളവിൽ നന്നായിട്ട് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അത് വെച്ച് നമുക്കൊരു അടിപൊളി റെസിപ്പി തയ്യാറാക്കാം. അതിനുവേണ്ടി ഞാൻ അടുപ്പത്തേക്ക് ഒരു ഉരുളി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു കാൽ കപ്പ് അളവിൽ ഉഴുന്നുപരിപ്പാണ്. ഈ ഉഴുന്നുപരിപ്പൊക്കെ ചേർത്ത് കൊടുക്കുന്നത് നമ്മളെടുക്കുന്ന കറിവേപ്പിലയുടെ അളവിനനുസരിച്ച് നമുക്ക് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാവുന്നതാണ്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു പിടി കടലപ്പരിപ്പാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു എട്ട് വറ്റൽമുളക് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എരിവിനനുസരിച്ച് നമുക്കിത് എണ്ണം കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാവുന്നതാണ്. ഇനി ഇതെല്ലാം ഒന്ന് ചൂടായി വരട്ടെ. ഒരുപാട് ഉണങ്ങി വരണ്ട, ചെറുതായൊന്ന് ചൂടായി വന്നാൽ മതി. ഇനി ഇതിലേക്ക് ഒരു പിടി കുരുമുളക് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീട്ടിലൊക്കെയുള്ള കുരുമുളക് അല്ലെങ്കിൽ വാങ്ങുന്നതായാലും മുഴുവനോടുകൂടി തന്നെ ചേർത്ത് കൊടുക്കുക. ഇനിയുള്ളത് ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള വാളംപുളിയാണ്. അതും കൂടി ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. അങ്ങനെ നന്നായി ഇതിൻ്റെ എല്ലാം ഒരു നിറം മാറി റോസ്റ്റായി വന്നിട്ടുണ്ട്. ആ സമയത്തേക്ക് ഞാൻ ഇതിൽ ചേർത്ത് കൊടുക്കുന്നത് കായത്തിൻ്റെ പൊടിയാണ്. ഇനി നമ്മുടെ കയ്യിൽ കായത്തിൻ്റെ പൊടി ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പുളി ചേർത്ത് കൊടുക്കുന്ന സമയത്ത് തന്നെ കായം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതെല്ലാം കൂടി ഒന്ന് ചൂടായി വന്നതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് ഇതൊന്ന് തണുക്കാനായിട്ട് നമുക്കൊന്ന് നിരത്തിയിട്ട് കൊടുക്കാം. ആ സമയം നമ്മൾ നേരത്തെ തയ്യാറാക്കാനെടുത്ത അതേ ഉരുളിയിൽ തന്നെ ഒരല്പം വെളിച്ചെണ്ണയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരു കാൽ ടീസ്പൂൺ അളവിൽ പോലും വെളിച്ചെണ്ണ ചേർത്തിട്ടില്ല എന്ന് തന്നെ പറയാം. അതിലേക്ക് ഒരു നാലഞ്ചല്ലി വെളുത്തുള്ളി ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞതിന് ശേഷം അതിലൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക, ആ ചെറുതായി ഒന്ന് ചൂടാകാനുള്ള അളവിൽ മാത്രമേ നമ്മൾ ഇതിലേക്ക് എണ്ണ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഇത് വളരെയധികം ഹെൽത്തിയാണ് എന്ന് പറയാം. ഇനി അത് ഒന്ന് ചൂടായി കഴിഞ്ഞതിന് ശേഷം നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന കൂട്ടിലേക്ക് തന്നെ ചേർത്ത് കൊടുത്തിട്ട് അതേ ഉരുളിയിലേക്ക് നമ്മൾ ഉണക്കിയെടുത്തിരിക്കുന്ന കറിവേപ്പില ചേർത്ത് നന്നായിട്ടൊന്ന് ഡ്രൈ ആക്കി എടുക്കാം. കറിവേപ്പില ഓൾറെഡി അതിൻ്റെ വെള്ളമൊക്കെ പോയിരിക്കുന്നത് കാരണം തന്നെ പെട്ടെന്ന് തന്നെ ഇതൊന്ന് ഡ്രൈ ആയിട്ട് കിട്ടും. കരിഞ്ഞു പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ നമ്മുടെ റെസിപ്പിയുടെ ടേസ്റ്റൊക്കെ മാറിപ്പോവും. അപ്പോൾ ഈ ഒരു സമയം ശ്രദ്ധിച്ച് വേണം നമ്മൾ ചെയ്യാനായിട്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കറിവേപ്പില കഴിക്കുന്നത് നമ്മുടെ കൊളസ്ട്രോളിൻ്റെ അളവ് കുറയ്ക്കാനായിട്ട് വളരെയധികം സഹായിക്കും. ഇപ്പോൾ കൊളസ്ട്രോളിൻ്റെ അളവെന്ന് പറയുമ്പോൾ നമുക്ക് കറിവേപ്പിലയിൽ ആൻറ്റി ഓക്സിഡൻറ്റുകൾ ധാരാളം അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മൾ പറയില്ലേ ചീത്ത കൊളസ്ട്രോള്, അതായത് എൽ ഡി എൽ കൂടുതലാണ് കൊളസ്ട്രോളിൻ്റെ എന്നൊക്കെ പറയില്ലേ. അപ്പോൾ അത് കുറയ്ക്കാനായിട്ട് വളരെയധികം യൂസ്ഫുള്ളാണ് നമ്മുടെ കറിവേപ്പില ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത്. കൂടാതെ കാഴ്ചശക്തി, ഓർമ്മശക്തി ഇതൊക്കെ വർദ്ധിപ്പിക്കാൻ കറിവേപ്പിലയ്ക്ക് പ്രത്യേക കഴിവുണ്ട്. കൂടാതെ മാനസിക സമ്മർദ്ദം കുറയ്ക്കാനും നമ്മുടെ ഭക്ഷണത്തിൽ കറിവേപ്പില ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. ഇപ്പം ഇന്നത്തെ കാലത്തൊക്കെ മാനസിക സമ്മർദ്ദം കുറയ്ക്കുക എന്നൊക്കെ പറഞ്ഞാൽ സാധാരണയായി മനുഷ്യനൊക്കെ ആവശ്യമുണ്ട്. കാരണം വളരെയധികം ടെൻഷനുള്ള ഒരു ലോകത്തല്ലേ നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ ഈ ഒരു സമയത്തേക്ക് നമ്മുടെ കറിവേപ്പില നന്നായി ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഞാനത് അടുപ്പത്തുനിന്ന് ഓഫ് ചെയ്ത് പാത്രത്തിൽ നിന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഈ സമയം നമ്മൾ തണുക്കാനായി വെച്ച കൂട്ടൊക്കെ നന്നായി തണുത്ത് വന്നിട്ടുണ്ട്. ഇനി മിക്സിയിൽ ഇത് നന്നായിട്ട് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. അപ്പം ദേ നോക്കിക്കേ, നമ്മുടെ മിക്സിയിൽ ഇത് നന്നായി പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നന്നായി പൊടിച്ചെടുത്ത് കഴിഞ്ഞാൽ അല്പാൽപമായി നമ്മൾ നേരത്തെ ഡ്രൈ ആക്കി വെച്ചിരിക്കുന്ന കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ട് നമുക്കൊന്ന് പൊടിച്ചെടുക്കണം. ഒരുമിച്ച് വേണ്ട, കാരണം ഇപ്പം നമുക്ക് കാണുമ്പോൾ അളവ് കൂടുതലാണെങ്കിലും ഇത് പൊടിച്ചെടുത്ത് കഴിയുമ്പോൾ നമുക്ക് വളരെ കുറഞ്ഞ അളവ് മാത്രമേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് കുറേശ്ശെയായിട്ടിട്ട് വേണം പൊടിച്ചെടുക്കാൻ. ഈ പൊടിച്ചെടുക്കാൻ മിക്സിയിൽ ചേർത്ത് കൊടുക്കുന്ന സമയത്തേക്ക് നമുക്കിതിലേക്ക് ആവശ്യമുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ ഓരോരോ സ്റ്റെപ്പായിട്ട് നമുക്കെല്ലാം കറിവേപ്പിലയും ഇതുപോലെ പൊടിച്ചെടുക്കാം. കറിവേപ്പില നമ്മൾ ദിവസവും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയാൽ ഹൃദ്രോഗം നമുക്ക് തടയാനായിട്ട് കഴിയും. കൂടാതെ ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്താനായിട്ട് കറിവേപ്പിലയ്ക്ക് പ്രത്യേക കഴിവുണ്ട്. കൂടാതെ നമുക്ക് ഈ ചൂടുകുരു, ത്വക്ക് സംബന്ധമായ രോഗങ്ങളൊക്കെ വരുമ്പോൾ കറിവേപ്പില ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയാൽ ഇതൊക്കെ മാറാനായിട്ട് സഹായകമാണ്. ഇപ്പം നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും കറിവേപ്പില കറിയിൽ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ സൈഡിലേക്കൊന്ന് മാറ്റി വയ്ക്കും. മുതിർന്നവരായി നമ്മളങ്ങനെ ചെയ്യുമ്പോൾ കുട്ടികളുടെ കാര്യം പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ. അപ്പോൾ അവരായാലും ഇതൊട്ടും തന്നെ ഭക്ഷണത്തിൽ, അതായത് നമ്മുടെ ഉള്ളിൽ പോകില്ല.
കറിവേപ്പിലയുടെ ഗുണങ്ങളൊക്കെ കിട്ടിയാൽ മാത്രമേ നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നടക്കുകയുള്ളൂ. അപ്പോൾ അതിനു വേണ്ടിയാണ് നമ്മൾ ഇങ്ങനത്തെ റെസിപ്പിയൊക്കെ ചെയ്തെടുക്കുന്നത്. അപ്പം ഞാൻ എല്ലാ കറിവേപ്പിലയും ചേർത്ത് പൊടിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ അത്ര അധികം അളവ് കണ്ടെങ്കിലും ദാ ഇത്ര മാത്രമേ നമുക്ക് പൊടിച്ചെടുക്കുമ്പോൾ കിട്ടുകയുള്ളൂ. ഇതിൽ കടലപ്പരിപ്പും ഉഴുന്നും അതുപോലെ വറ്റൽമുളകും കായവും പുളിയും എല്ലാം ഉള്ളത് കൊണ്ട് തന്നെ വെളുത്തുള്ളിയും ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഇനി നമുക്ക് ഇത് എത്ര നാൾ വേണമെങ്കിലും സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് പറ്റും. ഇതിപ്പോൾ ഭക്ഷണത്തിൽ എങ്ങനെയാണ് ഉൾപ്പെടുത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചില കറികളിലൊക്കെ ഈ പൊടി ഇതുപോലെ തന്നെ ചേർത്ത് കൊടുക്കാനായിട്ട് പറ്റും. പിന്നെ വേറൊരു കാര്യം ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഇഡ്ഡലിക്കും ദോശയ്ക്കൊക്കെ മാവ് അരച്ച് കഴിയുമ്പോൾ അത് ഒരല്പം ചേർത്ത് കൊടുത്ത് മാവ് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഭക്ഷണത്തിൽ നമുക്ക് ഓട്ടോമാറ്റിക് അത് ഉൾപ്പെടുത്താനായിട്ട് പറ്റും. ഇനി ഇതല്ല, ചമ്മന്തിപ്പൊടി പോലെ നമുക്കിതിനെ ഉപയോഗിക്കാം. ദോശയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഒന്ന് മുകളിൽ തൂവി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കറിയൊന്നുമില്ലാതെ തന്നെ ഇത് കഴിക്കാനായിട്ട് പറ്റും. അതുകൂടാതെ ഒരല്പം വെളിച്ചെണ്ണ ചാലിച്ച് നമുക്ക് ചോറിൻ്റെ കൂടെയും ഇത് ചമ്മന്തി പോലെ കഴിക്കാനായിട്ട് പറ്റും. അപ്പോൾ എത്ര കാലം വേണമെങ്കിലും ഇത് സ്റ്റോർ ചെയ്യാം. ഫ്രിഡ്ജിലാണെങ്കിൽ വളരെ കാലം ഇത് കേടുകൂടാതെ തന്നെ ഇരിക്കും. എന്തായാലും ഇതുവരെ ഇങ്ങനെ ഒരു റെസിപ്പി ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്യുക. ആരോഗ്യമുള്ള ഒരു ജീവിതത്തിന് നമുക്കിതുപോലെയുള്ള റെസിപ്പിയൊക്കെ ഉപയോഗിക്കുന്നത് വളരെ നന്നായിരിക്കും. ഇനി എത്രയും എളുപ്പമുള്ള വളരെ യൂസ്ഫുള്ളായിട്ടുള്ള ഹെൽത്തി റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Grace time. Thank you.